ഹായ് ഗൈസ്, ഡിസംബർ 5 എന്ന് വെച്ചാൽ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തതിന് 5 ദിവസം മുമ്പ് ഞാൻ Pushpa 2 കാണാൻ നമ്മുടെ PVRൽ പോയി. അതും ഫോറം മാൾ PVR PXL. നല്ല കിഡിലം തിയേറ്ററാണ്, സൗണ്ട് എഫക്റ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പുഷ്പയുടെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ആകെ കുറച്ച് നല്ല ഷോർട്സ് ഉണ്ട്, നല്ല കിടിലൻ ക്യാമറ വർക്കും ഉണ്ട്, സ്ക്രീൻ പ്ലേ ഉണ്ട്. അത് മാത്രമുണ്ട് ഇതിലെ പോസിറ്റീവ്. നെഗറ്റീവ് പറയാനാണ് കൂടുതലുള്ളൂ. കാരണം ഈ മെയിൻ ഫഹദ് ആ അത്രയും നല്ലൊരു വില്ലനെ കൊണ്ട് വെച്ചിട്ട്, നടനെ കൊണ്ട് വെച്ചിട്ട് കോമാളിയാക്കി വെച്ചേക്കണ് ഡയറക്ടർ സുകുമാറാണ് ഇത് ചെയ്തത്. എന്ന് വെച്ചാൽ ഫസ്റ്റിലെ ആളാണ് ഇത് ചെയ്തതെന്ന് പറയത്തേ ഇല്ല. അമ്മാതിരി അലമ്പാക്കി കൊണ്ടാണ് കേട്ടോ പുഷ്പലിയിൽ വെച്ചേക്കണത്. Pushpa 2-ൽ ഫഹദിനെ കൊണ്ടുവന്ന്. പോരാത്തതിന് ഫസ്റ്റ് ഹാഫ് ചന്ദന കടത്താണെങ്കിൽ സെക്കൻഡ് ഹാഫ് ചന്ദന മഴ. ശ്രീവള്ളി രശ്മിതയൊക്കെ വമ്പൻ ഓവറായിരുന്നു, ക്രിഞ്ചിന്റെ അൾട്ടിമേറ്റ് ആയിരുന്നു രശ്മിതയൊക്കെ. അപ്പോൾ ദൈവത്തെ ഓർത്ത് വൈകിയാണെങ്കിൽ ഈ പടം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ. OTT വന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് സ്കിപ്പ് ഒരു 2x ഇട്ട് നിങ്ങൾക്ക് ഈ പടം കാണാൻ പറ്റും. അപ്പോൾ എന്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. പിന്നെ ആ പടം കണ്ട വിഷമം തീർക്കാൻ ഞാൻ നേരെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പോയി ഒരു പാവ് ബജിയൊക്കെ കഴിച്ച് പിന്നെ കൂട്ടുകാരിയായിട്ടൊരു കോക്ടെയിലൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ എന്റെ ഒരു വിഷമം മാറ്റിയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. Okay, bye.